Yo, good morning YouTube and welcome back to another video from N G C Vlogs. It's me, your favorite Libran Abdul Salam Jamal Muhammad. So നിങ്ങളിപ്പോൾ വിചാരിക്കും ഞാൻ ഈ ടെറസിന് മുകളിൽ എന്താ ചെയ്യാൻ പോണതെന്ന്. ആക്ച്വലി ഒരു രണ്ട് മാസം മുമ്പ് ഞാൻ പഠിക്കുന്ന ബി എഡ് കോളേജിൽ ഒരു ഫുഡ് ഫെസ്റ്റ് ഉണ്ടായിരുന്നു. സോ ആ ഒരു ഫുഡ് ഫെസ്റ്റിൽ ഞാൻ തയ്യാറാക്കി കൊണ്ടുചെന്ന ഒരു ചിക്കൻ ബിരിയാണിയല്ല, ചിക്കൻ മന്തിയുടെ ഒരു പ്രിപ്പറേഷൻ വീഡിയോ ആണ് ഈ ഒരു വീഡിയോയിൽ ചെയ്യാനായിട്ട് പോകുന്നത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിളായിട്ട് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു കുഴിമന്തിയുടെ റെസിപ്പിയാണ്, അല്ലെങ്കിൽ പ്രിപ്പറേഷൻ വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ആൻഡ് അതുപോലെ തന്നെ ഒരിക്കലും മറക്കരുത്, ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. സോ നമുക്കിനി വീഡിയോ നോക്കാം.
സോ നമ്മളിവിടെ നമ്മുടെ മന്തിക്ക് വേണ്ടുന്ന മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് നമ്മൾ ഇവിടെ നമ്മുടെ കഴുകി വൃത്തിയാക്കിയ ചിക്കൻ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ കുഴിയിലല്ല മന്തി ഉണ്ടാക്കുന്നത്, നമ്മൾ കുക്കർ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു മീറ്റ് വേവിക്കാനായിട്ട് പോകുന്നത്. സോ കഴുകി വൃത്തിയാക്കിയ ചിക്കനിലേക്ക് നമ്മൾ ആദ്യം മാഗി ക്യൂബ് നന്നായിട്ട് പൊടിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു ചിക്കൻ എന്ന് പറയുന്നത് നമ്മൾ മന്തിക്കാണെങ്കിൽ കൂടിയും നമ്മളൊരു ബിരിയാണി സൈസിലുള്ള കട്ടാണ് നമ്മൾ ചിക്കൻ എടുത്തിരിക്കുന്നത്. തീരെ ചെറുതാവരുത്, എന്നാൽ ഒരുപാട് വലുതും നമുക്ക് ആവേണ്ട കാര്യമില്ല. നമ്മളിവിടെ ഒരു ഫുഡ് ഫെസ്റ്റിന് വേണ്ടിയിട്ട് കൊടുക്കാൻ നമ്മൾ അമ്പത് രൂപയ്ക്കാണ് ആ ഒരു മന്തി കൊടുക്കാനായിട്ട് പോകുന്നത്. സോ നമ്മളിവിടെ ചെയ്യുന്നത് ആക്ച്വലി ഒരു കുഴിമന്തി എന്ന് പറയുന്നെങ്കിലും ഒരു കുഴിമന്തിയുടെയും അതുപോലെ തന്നെ ബിരിയാണിയുടെയും ദമ്മിട്ട ബിരിയാണിയുടെയും രണ്ടും കൂടെ ഒരു മിക്സ് ആയിട്ടുള്ള രീതിയിലുള്ളൊരു പ്രിപ്പറേഷനാണ് നമ്മളിവിടെ ചെയ്യുന്നത്. മാഗി ക്യൂബ് നന്നായിട്ട് അരച്ചിട്ടതിന് ശേഷം നമ്മളതിലേക്ക് പട്ട ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. പട്ട കൈകൊണ്ട് കുറച്ചൊന്ന് പൊടിച്ച് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മളിവിടെ ഏലക്ക കുറച്ച് ഇട്ട് കൊടുക്കുകയാണ്. അടുത്തതായിട്ട് നമ്മൾ നല്ല ഉണങ്ങിയ കുരുമുളക്, അതും പൊടിച്ചിട്ടല്ല, പൊടിക്കാത്ത നോർമൽ കുരുമുളകാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ കുറച്ച് തക്കോലം ഇട്ട് കൊടുക്കുകയാണ്. ആൻഡ് ലാസ്റ്റ് നമ്മൾ കുറച്ച് ഗ്രാമ്പുമാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ സ്പൈസായിട്ട് മെയിനായിട്ട് കുരുമുളക് പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ ആ ഒരു ആവശ്യത്തിനനുസരിച്ചുള്ള കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലിടുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചാണ് ഇടാനുള്ളത്. നിങ്ങളുടെ എടുക്കുന്ന മീറ്റിൻ്റെയും നിങ്ങളുടെ റൈസിൻ്റെയൊക്കെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചാണ് ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാനുള്ളത്. ഇനി നമ്മൾ ഈ എടുത്തിരിക്കുന്നത് കളർ വെള്ളമാണ്. കളർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ ഒരു ചിക്കൻ, ആ ഒരു മന്തിയുടെ ചിക്കൻ്റെ ആ ഒരു കളർ കിട്ടാനായിട്ട് യൂസ് ചെയ്യുന്നതാണ്. സോ ഇവിടെ നമ്മൾ നാച്ചുറൽ കളറായിട്ടുള്ള മഞ്ഞളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. മഞ്ഞൾപ്പൊടി കുറച്ച് വെള്ളത്തിൽ, ഒരു ഗ്ലാസ് വെള്ളത്തിലെടുത്ത് കലക്കിയിട്ടാണ് ഈ ഒരു മഞ്ഞ കളർ എടുത്തിരിക്കുന്നത്. ചിക്കന് ഒരു റെഡ് കളർ കിട്ടാനായിട്ട് ആർട്ടിഫിഷ്യൽ കളർ റെഡ് കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് അതും ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് മെയിനായിട്ട് ഈ ഒരു ചിക്കൻ വേവാൻ ആവശ്യമായിട്ടുള്ള സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. സോ നമ്മളിവിടെ ഉപയോഗിക്കുന്നത് ഗോൾഡ് വിന്നറിൻ്റെ സൺഫ്ലവർ ഓയിലാണ്. ചിക്കൻ ഒരു മുക്കാൽ ഭാഗം മുങ്ങിക്കിടക്കുന്ന അത്രയും ഓയിലാണ് നമുക്ക് വേണ്ടത്.
ഇത്രയും ഒഴിച്ചതിന് ശേഷം നമുക്കിനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് എല്ലായിടത്തും ആ ഒരു സ്പൈസസും എണ്ണയും എല്ലാം പറ്റുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. നമുക്കിത് ഒരു വിസിലടിക്കുന്നതാണ് അതിൻ്റെ ഒരു കുക്കിംഗ് ടൈം എന്ന് പറയുന്നത്. നമ്മളിത് ഞാൻ പറഞ്ഞു ഒരു ബിരിയാണിയുടെ ഒരു രീതി കൂടി നമ്മൾ ഇതിനകത്ത് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് കുറച്ച് കഴിയുമ്പോൾ വേറൊരു ദമ്മിടുന്ന ആ ഒരു പ്രോസസ്സ് എത്തുമ്പോഴത്തേക്ക് കുറച്ചും കൂടെ അത് വേവും. സോ അതുകൊണ്ട് ഇപ്പോൾ നമുക്ക് ഈ ഒരു സെറ്റപ്പിൽ ഒരു വിസിലടിക്കുന്നത് വരെ വേവിക്കുക. ഒരു വിസിലടിച്ച് കഴിഞ്ഞാൽ ഉടനെ ഓഫ് ചെയ്യണ്ട. ഒരു വിസിലടിച്ച് രണ്ടാമത്തെ വിസിലടിക്കുന്നതിന് മുമ്പായിട്ട് ഓഫ് ചെയ്യുക. എന്നിട്ട് കുറച്ച് നേരം ആ ഒരു പ്രഷറിൽ അത് നിന്ന് വേവുന്ന രീതിയിൽ അത് ഓഫ് ചെയ്തെടുക്കുക. ഇനി ഈ ഒരു ചിക്കൻ വേവുന്ന സമയം കൊണ്ട് നമുക്ക് നമ്മുടെ മന്തിയുടെ റൈസ് റെഡിയാക്കാനായിട്ടുള്ള വെള്ളം നമുക്ക് തിളപ്പിക്കാം. സോ ആദ്യം നമ്മൾ റൈസിന് ആവശ്യമായിട്ടുള്ള വെള്ളം എടുത്തു. ആ വെള്ളത്തിലേക്ക് നമ്മൾ നമുക്ക് ആവശ്യത്തിനുള്ള കറുത്ത നാരങ്ങ അല്ലെങ്കിൽ ആ ഉണങ്ങിയ നാരങ്ങ നമ്മൾ ഹോളായിട്ട് ഇട്ട് കൊടുക്കുകയാണ്, മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അതിലേക്ക് നമ്മൾ നേരത്തെ ആഡ് ചെയ്ത പോലെ തന്നെ വീണ്ടും പട്ടയും ഏലക്കയും അങ്ങനത്തെ മസാല ഐറ്റംസ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതാ ഒരു അരി വേവിക്കുന്ന വെള്ളത്തിന് ഒരു ഫ്ലേവർ കിട്ടാനായിട്ടാണ് ഇതിനകത്തേക്ക് നമ്മളിത് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. സോ നമ്മളിവിടെ എടുത്തിരിക്കുന്ന ഈ ഉണക്ക നാരങ്ങ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പട്ട, ഏലക്ക, ഗ്രാമ്പു, തക്കോലം ആൻഡ് ലാസ്റ്റ് നമ്മൾ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ഫ്ലേവറെല്ലാമായ ആ ഒരു തിളച്ച വെള്ളം നമുക്ക് മന്തിയുടെ റൈസ് വേവിക്കാൻ ആവശ്യമായ രീതിയിലുള്ള വലിയൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം. ഇത് നമ്മൾ ചെയ്യുന്നത് പോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഡയറക്റ്റായിട്ട് ആ ഒരു വെള്ളത്തിലേക്ക് ഇങ്ങനെ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതെല്ലാം കൂടി ഒരു ചെറിയൊരു കോട്ടൻ്റെ ക്ലോത്തിലിട്ട് കിഴി പോലെ കെട്ടിയിട്ട് അത് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ജസ്റ്റ് ആ ഒരു ഫ്ലേവർ മാത്രം കിട്ടിയാൽ മതി. ആ ഒരു വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് റൈസിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ആൻഡ് അതിനുശേഷം നമുക്ക് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, നിങ്ങൾക്ക് വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലും യൂസ് ചെയ്യാവുന്നതാണ്. ഇത് യൂസ് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നിങ്ങളിടുന്ന മന്തിയുടെ റൈസ് തമ്മിൽ പറ്റി പിടിച്ച് പോകാതെ, ആ ഒരു പശ പോലെ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കാതെ റൈസ് വിട്ട് വിട്ടിരിക്കാനായിട്ടാണ് ഈ ഒരു ഓയിൽ വെള്ളത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ മന്തിയുടെ റൈസ് നന്നായിട്ട് കഴുകിയെടുത്ത് കുറച്ച് നേരം നമ്മൾ വെള്ളത്തിൽ കുതിരാനായിട്ട് വെച്ചിട്ടുണ്ട്. നമ്മളിവിടെ എടുത്തിരിക്കുന്ന റൈസ് എന്ന് പറയുന്നത് ഇന്ത്യ ഗേറ്റിൻ്റെ മന്തി റൈസാണ്, ബസ്മതി റൈസാണ്. അത് വെള്ള റൈസാണ്. മന്തി റൈസ് മെയിനായിട്ട് ഇന്ത്യ ഗേറ്റിന് രണ്ട് ടൈപ്പുണ്ട്, വെള്ളയുമുണ്ട് അതുപോലെ തന്നെ മഞ്ഞയുമുണ്ട്. മഞ്ഞയാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെങ്കിൽ അത് ആറ് മണിക്കൂറോളം ഒക്കെ നിങ്ങൾക്ക് വെള്ളത്തിൽ കുതിർത്തി ഇടേണ്ടതായിട്ട് വരും. ഈ ഒരു വെള്ള റൈസാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ മാക്സിമം പോയാൽ ഒരു മണിക്കൂറൊക്കെ വെള്ളത്തിലിട്ടാൽ മതി. സോ നമ്മളിവിടെ എടുക്കുന്നത് വെള്ള റൈസാണ്. നിങ്ങൾക്ക് ആ ഒരു മന്തിയുടെ ആ ഒരു കളർ ആഡ് ചെയ്യാതെ തന്നെ ആ ഒരു റൈസിന് ആ ഒരു മഞ്ഞ കളർ കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു മഞ്ഞ റൈസും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ ഓൾറെഡി ആ ഒരു വെള്ളത്തിലിട്ടിരിക്കുന്ന മസാലകളും അതുപോലെ വെള്ളത്തിൽ ആഡ് ചെയ്ത് കൊടുത്ത എണ്ണയും ഒക്കെ എല്ലായിടത്തേക്കും കറക്റ്റായിട്ട് എത്തുന്നതിന് വേണ്ടിയിട്ട് നന്നായിട്ട് ഒന്ന് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പക്ഷേ മിക്സ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, അരി ഉടഞ്ഞു പോവാത്ത രീതിയിൽ വേണം മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട്. നൈസായിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് ഫുൾ ഫ്ലെയിമിൽ അടച്ച് വെച്ച് ആ ഒരു റൈസ് ഒന്ന് ബോയിൽ ആവുന്നത് വരെ നമുക്ക് വേവിച്ചെടുക്കാം. ആ ഒരു റൈസ് ബോയിലായിട്ട് വരുന്ന ടൈം കൊണ്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ചിക്കൻ ആ കുക്കർ നമുക്ക് തുറന്ന്, വിസിലൊക്കെ പോയെങ്കിൽ കുക്കർ തുറന്ന് നമുക്ക് ആ ഒരു വെന്ത ചിക്കൻ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഈ ഒരു സ്റ്റോക്ക് നമുക്ക് ആവശ്യമുള്ളതാണ്. ഇത് നമുക്ക് ലാസ്റ്റ് റൈസിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് ആഡ് ചെയ്യാനുള്ളതാണ്. സോ അത് രണ്ടും സെപ്പറേറ്റ് ചെയ്ത് മാറ്റി സേഫാക്കി വെക്കുക. ഇനി നമുക്ക് ഒരു ചെറിയ പീസ് ചാർക്കോൾ എടുത്തിട്ട് ഇതുപോലെ ഗ്യാസ് സ്റ്റൗവിൽ വെക്കാം. നമുക്ക് ആ ഒരു മന്തിയുടെ ആ ഒരു സ്മോക്കി ഫ്ലേവർ, നമ്മളിപ്പോൾ കുഴിയിലല്ല വെക്കുന്നത്, കുക്കറിലാണ് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു കുഴിമന്തിയുടെ തന്നെ ആ ഒരു ഒതൻറ്റിക് ആ ഒരു സ്മോക്ക് ഫ്ലേവർ കിട്ടാനായിട്ടാണ് ചാർക്കോൾ യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വീട്ടിൽ ചാർക്കോൾ ഇല്ല എങ്കിൽ നിങ്ങൾക്ക് ചിരട്ട കത്തിച്ചിട്ട് അതിൻ്റെ ആ ഒരു കരി എടുത്താലും മതിയാവും. സോ നമുക്കിവിടെ ചാർക്കോൾ ഉണ്ട്, അതുകൊണ്ട് നമ്മൾ ചാർക്കോൾ ഒന്ന് ഹീറ്റ് ആവാനായിട്ട് നമ്മൾ അടുപ്പിൽ ഡയറക്റ്റ് തീയിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ആ ഒരു മന്തിയുടെ റൈസ് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് അതിൻ്റെ ആ ഒരു വേവ് കറക്റ്റ് ആയോ എന്നുള്ളത് നമുക്ക് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇതിപ്പോൾ നമ്മുടെ ചോറ് ആ ഒരു പരുവമായിട്ടുണ്ട്. സോ ഇത് നമുക്ക് തീ ഓഫ് ചെയ്തതിന് ശേഷം ഒരു അരിപ്പ കൊണ്ട് ആ ഒരു ചോറ് കോരി മാറ്റണം. ഇത്രയും വലിയ ക്വാണ്ടിറ്റിയിൽ വെക്കുന്നതുകൊണ്ടാണ് നമ്മൾ ആ ഒരു കണ്ണാപ്പി യൂസ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് അല്ലാതെ സാധാരണ ചോറ് ഊറ്റുന്നത് പോലെയും ചെയ്യാം. സോ ചോറ് നമുക്ക് ഈ ഒരു വെള്ളത്തിൽ നിന്ന് ഊറ്റി മാറ്റിയെടുക്കണം. ഇങ്ങനെ റൈസ് മാറ്റുന്ന ടൈമിൽ നിങ്ങൾക്ക് അതിലുള്ള ഒരു മസാലാസ് അല്ലെങ്കിൽ അങ്ങനത്തെ കുരുമുളകോ ഏലക്ക പട്ട അങ്ങനത്തെ ഐറ്റംസ് ഒരുപാടായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ആവശ്യത്തിനനുസരിച്ച് ചോറ് റൈസിൽ നിന്ന് എടുത്ത് മാറ്റാവുന്നതാണ്. നിങ്ങളിനി കിഴി കെട്ടിയാണ് ഇടുന്നതെങ്കിൽ അതും നിങ്ങൾക്ക് ഈ ഒരു സ്റ്റേജിൽ എടുത്ത് മാറ്റാവുന്നതാണ്. ഈ ഒരു വെള്ളം നമുക്കിനി ആവശ്യമുള്ളതല്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഒരു വലിയ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ഒരു ഗ്രേവിക്ക് പോലെ വേണമെങ്കിൽ കുറച്ച് മസാലയും കാര്യങ്ങളും ഇട്ട് നിങ്ങൾക്കത് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്കത് കളയാവുന്നതാണ്.
ഇനി അടുത്തതായിട്ട് നമ്മൾ ആ ഒരു മന്തി എടുത്ത് ആ റൈസ് നമ്മൾ ദമ്മിടുന്ന ആ ഒരു ബിരിയാണി പോലെ ദമ്മിടുന്ന ആ ഒരു പ്രോസസ്സിലേക്ക് പോവുകയാണ്. സോ അതിനായിട്ട് ഈ ഒരു ഹോൾ റൈസും അതുപോലെ തന്നെ ചിക്കനും അതെല്ലാം കണ്ടെയ്ൻ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു വലിയൊരു പാത്രം എടുത്തിരിക്കുകയാണ്. ആ പാത്രത്തിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ചിക്കൻ വെന്ത ആ ഒരു സ്റ്റോക്ക് പകുതി ഒഴിച്ചു കൊടുത്തു. അതിൻ്റെ മുകളിലേക്ക് നമുക്ക് വേവിച്ച് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് മൊത്തവും ഇവിടെ തന്നെ ഇടാം, അല്ലെങ്കിൽ രണ്ട് ലെയറായിട്ട് കുറച്ച് പകുതി ഇട്ടിട്ട് ബാക്കി പകുതി അടുത്ത റൈസിന് മുകളിലായിട്ടും ഇടാം. ഇവിടെ നമ്മൾ ആ ഫുൾ മീറ്റ് ആ ഒരു ഫസ്റ്റ് ലെയറിൽ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന് മുകളിലേക്ക് നമുക്ക് റൈസ് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഒന്നെങ്കിൽ ഫുൾ റൈസ് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് ലെയർ ആക്കുന്നുണ്ടെങ്കിൽ പകുതി റൈസ് ഇട്ട് അതിന് ശേഷം അതിൻ്റെ മുകളിൽ കുറച്ചും കൂടെ പീസ് ഇട്ട് അവിടെ നമുക്ക് പച്ചമുളക് വെക്കാം. ഇവിടെ നമ്മൾ പക്ഷേ ഫസ്റ്റ് ഒറ്റ ലെയർ മാത്രമേ ചെയ്യുന്നുള്ളൂ, അതുകൊണ്ട് ഏറ്റവും മുകളിലായിട്ടാണ് പച്ചമുളക് വെക്കുന്നത്. പച്ചമുളക് വെച്ചാൽ അത് നമുക്ക് സാധാരണ എന്താണ് ഒരു ഫ്ലേവർ വ്യത്യാസം നമുക്ക് ഫീൽ ചെയ്യും. മാത്രമല്ല ഇങ്ങനെ മന്തിയിലിട്ട് വേവിക്കുന്ന ആ ഒരു പച്ചമുളക് മന്തിക്ക് റൈസിന് ഫ്ലേവർ തരുമെന്നുള്ളത് മാത്രമല്ല ആ ഒരു ആ ഒരു മുളകും നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. ആ ഒരു അതൊരു നല്ല ഒരു കോമ്പിനേഷനാണ് ഈ ഒരു റൈസിൻ്റെ കൂടെ ആ ഒരു പച്ചമുളക് കഴിക്കുന്നത്. വലിയ എരിവൊന്നും നമുക്ക് ഈ ഒരു വെന്ത മുളകിന് ഫീൽ ചെയ്യത്തില്ല. മാത്രമല്ല ഒരു മുളക് വെച്ച മന്തിക്കും മുളക് വെക്കാത്ത മന്തിക്കും രണ്ട് ടേസ്റ്റ് ആയിരിക്കും. ആ ഒരു മുളകിൻ്റെ ഫ്ലേവർ നന്നായിട്ട് മന്തിക്ക് ബൂസ്റ്റ് കൊടുക്കുന്നതാണ്. ഇനി ഇതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് നമ്മളിവിടെ പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. പച്ചമുളക് നമുക്ക് വേണമെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ നടുക്കും ഇടാം, അല്ലെങ്കിൽ ഏറ്റവും ടോപ്പിലാണ് ഇടുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് റൈസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ആക്കി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ആ ഒരു ഫ്ലേവർ റൈസിൻ്റെ എല്ലായിടത്തേക്കും എത്തുന്ന രീതിയിൽ ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുക്കുന്ന സമയത്ത് നടുക്കൊരു ചെറിയൊരു കുഴി പോലെ എടുക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക, കാരണം ഇവിടെ നമുക്ക് ചാർക്കോൾ വെക്കാനായിട്ടുള്ളതാണ്. സോ ആ ഒരു ചാർക്കോൾ വെക്കാനൊരു പാത്രം വെക്കാൻ പറ്റുന്ന രീതിയിൽ നടുക്കുന്ന കുറച്ച് റൈസ് സൈഡിലോട്ടാക്കി ആ ഒരു ചെറിയൊരു കുഴി പോലെ ആക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ആ നേരത്തെ ചിക്കൻ സ്റ്റോക്കിൻ്റെ ബാക്കി കൂടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ആ ഒരു റൈസിന് കളറ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ആ ഒരു കുറച്ച് ആർട്ടിഫിഷ്യൽ കളറ്, ഫുഡ് കളർ, അത് നല്ല ഫുഡ് കളർ തന്നെ വാങ്ങണം. ആ ഒരു ഫുഡ് കളർ ഒരല്പം എടുത്ത് വെള്ളത്തിൽ കലക്കിയിട്ട് അതെല്ലായിടത്തേക്കും എത്തുന്ന രീതിയിൽ നന്നായിട്ട് സ്പ്രെഡ് ആവുന്ന രീതിയിൽ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമ്മളിവിടെ റെഡും അതുപോലെ തന്നെ മഞ്ഞൾ കലക്കി ആ ഒരു യെല്ലോ ഫ്ലേവറും ആ ഒരു യെല്ലോ കളറും കൂടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഏറ്റവും മുകളിലായിട്ട്. മുകളിൽ ഒഴിക്കുമ്പോൾ അത് താഴേക്ക് ഇറങ്ങി ആ താഴെയുള്ള റൈസിലേക്കും കൂടി ആ ഒരു കളർ എത്തും.
ഇത്രയും ചെയ്ത ശേഷം ഇനി നമുക്കൊരു സ്റ്റീലിൻ്റെ പാത്രം എടുത്ത് ആ നടുക്ക് നമ്മൾ തയ്യാറാക്കിയ ആ ഒരു ചെറിയ കുഴി പോലെ ആക്കിയ പോർഷനിലേക്ക് ഇറക്കി വെക്കാം. അതിന് മുകളിലേക്കാണ് ഇനി നമ്മൾ ചാർക്കോൾ വെച്ച് കൊടുക്കാനായിട്ട് പോകുന്നത്. ചാർക്കോൾ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ചിരട്ട കത്തിച്ചതിൻ്റെ ആ ഒരു കനൽ, കരിയല്ല കനൽ എടുത്ത് വെച്ച് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിവിടെ വേണ്ടത് ആ ഒരു പുകയുടെ ആ ഒരു ഫ്ലേവറാണ്. സോ ഇതിന് ഇതിൽ നിന്ന് പുക കിട്ടാനായിട്ട് ഈ ഒരു പാത്രത്തിലേക്ക് വെച്ച് കൊടുത്ത ചാർക്കോളിൻ്റെ അല്ലെങ്കിൽ ആ ഒരു ചിരട്ട കത്തിച്ച ആ കനലിൻ്റെ മുകളിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. നമ്മളിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്ത ഒപ്പം തന്നെ അത് നന്നായിട്ട് പുകഞ്ഞ് വരും. ആ പുക ട്രാപ്പ് ചെയ്യുന്ന രീതിയിൽ ഒരു പാത്രം വെച്ച് അത് ഉടനെ നന്നായിട്ട് കവർ ചെയ്യുക. നിങ്ങൾക്ക് ഒന്നെങ്കിൽ ആ ഒരു ബിരിയാണിക്ക് ദമ്മ് കിട്ടുന്നത് പോലെ ചുറ്റും മൈദമാവൊക്കെ വെച്ച് അങ്ങനെ അടച്ച് എയർ ടൈറ്റ് ആയിട്ട് കീപ്പ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു പാത്രം വെച്ച് അടച്ച് സ്റ്റീലിൻ്റെ അല്ലെങ്കിൽ അലുമിനിയത്തിൻ്റെ പാത്രം വെച്ച് അടച്ചിട്ട് നമ്മളിവിടെ ചെയ്യുന്നത് പോലെ ഒരു അമ്മിയുടെ കുട്ടി എടുത്ത് മുകളിൽ അല്ലെങ്കിൽ ഒരു വെയിറ്റ് എടുത്ത് മുകളിൽ വെച്ച് ആ ഒരു പുക മാക്സിമം അതിൻ്റെ അകത്ത് കീപ്പ് ചെയ്യാം. സോ ഇത്രയും ചെയ്തതിന് ശേഷം ചെറിയ തീയിൽ കുറച്ച് നേരം ഒരു പത്ത് മിനിറ്റ് നമുക്ക് ഒന്ന് ചൂടാക്കിയെടുക്കാം. നമ്മുടെ മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഫുഡ് ഫെസ്റ്റിന് വേണ്ടിയിട്ട് ആ ഒരു പാക്കേജ് ആക്കി അത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ. സോ അത്രയുമാണ് നമ്മുടെ ഒരു കുഴിമന്തി ഉണ്ടാക്കുന്ന ആ ഒരു വീഡിയോ എന്ന് പറയുന്നത്. എല്ലാവരും മാക്സിമം ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ആർക്ക് വേണമെങ്കിലും സിമ്പിളായിട്ട് വീട്ടിലുണ്ടാക്കാൻ പറ്റാവുന്ന ഒരു രീതിയിലുള്ള റെസിപ്പിയാണ്. സോ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ പറയുക. അതുപോലെ തന്നെ ഉറപ്പായിട്ടും മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആൻഡ് ഈ ഒരു വീഡിയോയുടെ അവസാനമായിട്ട് നമ്മുടെ കോളേജിലെ ആ ഒരു ഫുഡ് ഫെസ്റ്റിൻ്റെ മൊത്തം വീഡിയോ കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. സോ അതുകൂടി കാണുക, ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.